ഏവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് ആപ്പിൾ റുമാനി മാമ്പഴത്തെക്കുറിച്ചാണ്. ഈ മാമ്പഴം ഒരു സൗത്ത് ഇന്ത്യൻ ഇനമാണ്. ആപ്പിളിൻ്റെ രൂപസാദൃശ്യമുള്ളതിനാലാണ് ഈ മാങ്ങകൾക്ക് ആപ്പിൾ റുമാനി എന്ന പേര് ലഭിച്ചത്. ഐസ്ക്രീം മാംഗോ എന്നും ഇവ അറിയപ്പെടുന്നുണ്ട്. വ്യാവസായികാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യാൻ ഏറ്റവും ഉത്തമമായ ഒരു മാവിനമാണ് ആപ്പിൾ റുമാനി. നല്ല ഉൽപാദനക്ഷമതയുള്ള ഈ മാവിനത്തിന് പുഴുശല്യം വളരെ കുറവാണ്. മാവ് നിറയെ മാമ്പഴങ്ങൾ പിടിച്ചു കിടക്കുന്നത് കാണാൻ തന്നെ ഏതൊരു മാമ്പഴപ്രേമിയുടെയും മനസ്സിനും കണ്ണിനും കുളിർമ നൽകുന്ന ഒരു കാഴ്ച തന്നെയാണ്. ഈ മാങ്ങകൾ പഴുത്തു പാകമാകുമ്പോൾ ഓറഞ്ച് കലർന്ന ഒരു മഞ്ഞ നിറമാണ് ഇവയ്ക്ക്. ഈ മാവിൻ്റെ ഇലച്ചാർത്ത് കാണാൻ തന്നെ അതിമനോഹരമായൊരു കാഴ്ചയാണ്. ഈ മാങ്ങയുടെ വിത്തുകൾ മോണോ എംബ്രിയോണിക്, അതായത് ഏകഭ്രൂണം ആണ്. ആയതിനാൽ ഇവ നട്ടാൽ മാതൃവൃക്ഷത്തിൻ്റെ അതേ ഗുണങ്ങൾ ലഭ്യമാവുകയില്ല. ഈ മാവിൻ്റെ അതേ ഗുണങ്ങൾ ലഭ്യമാവാൻ ഗ്രാഫ്റ്റിംഗ്, ലെയറിംഗ്, ബഡ്ഡിംഗ് മുതലായ മാർഗങ്ങൾ സ്വീകരിക്കാവുന്നതാണ്. ഇന്നത്തെ ആപ്പിൾ റുമേനിയ മാംഗോ ടേസ്റ്റ് ചെയ്യുന്നത് മാമ്പഴപ്രേമിയായ ഞങ്ങളുടെ ഇഷമോളാണ്. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോവുമായി വീണ്ടും കാണാം. നന്ദി.